കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടർ അതിക്രൂരമായാണ് കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. യുവതിയുടെ ജനനേന്ദ്രിയത്തിലടക്കം 14ലധികം മുറിവുകളുണ്ട്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷിനെ CBI വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. സംഭവത്തിൽ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ രംഗത്തെത്തി.
കൊൽക്കത്ത കൊലപാതകത്തെ തുടർന്നുണ്ടായ ജനരോഷത്തിലും പ്രതിഷേധത്തിലും മമതാ സർക്കാർ ആടിയുലയുകയാണ്. സർക്കാർ മെഡിക്കൽ കോളേജിനുള്ളിൽ ഡ്യൂട്ടി സമയത്ത് അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ മരണം ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയെന്ന ആരോപണമാണ് കുടുംബം ഉയർത്തുന്നത്. നീതിക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുമ്പോഴും നീതിക്കായി സമരം ചെയ്യുന്നവരെ ജയിലിലടക്കുകയാണെന്ന് ഇരയുടെ പിതാവ് ആരോപിച്ചു. സംഭവശേഷം കോളേജ് പ്രിൻസിപ്പലായിരുന്ന സന്ദീപ് ഘോഷ് രാജിവെച്ചെങ്കിലും 8 മണിക്കൂറിനുള്ളിൽ കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജിൽ പുതിയ നിയമനം നൽകിയ മമതാ സർക്കാരിന്റെ നടപടിയും സംശയാസ്പദമാണ്. സന്ദീപ് ഘോഷിന്റെ മൊഴികളിലും ആശുപത്രി രേഖകളിലും വൈരുദ്ധ്യമുണ്ടെന്നാണ് CBIയുടെ കണ്ടെത്തൽ. മുൻപ് 3 ദിവസം 13 മണിക്കൂറിലധികം ചോദ്യം ചെയ്ത സന്ദീപ് ഘോഷിനെ CBI ഇന്നും വിളിപ്പിച്ചിട്ടുണ്ട്. സംഭവ സമയത്ത് ഇയാളുടെ ഫോൺ കോളുകളും ചാറ്റുകളുമടക്കം CBI പരിശോധിച്ചു വരികയാണ്. മമതാ സർക്കാരിന്റെ അടുപ്പക്കാരനായ പ്രിൻസിപ്പലിനെതിരെ സഹപ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരുന്നു. അഴിമതിക്കാരനും മരുന്ന് മാഫിയക്കാരനുമാണ് പ്രിൻസിപ്പൽ എന്ന ആരോപണമാണ് മുൻകാല സഹപ്രവർത്തകർ ഉയർത്തിയത്. അതിനിടെ വനിതാ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ജനനേന്ദ്രിയത്തിലടക്കം 14ലധികം മുറിവുകളാണ് ശരീരത്തുള്ളത്. തല, കവിൾ, ചുണ്ട്, മൂക്ക്, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം സാരമായ മുറിവുകളുണ്ട്. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കടുത്ത ലൈംഗിക പീഡനത്തിന് വിധേയയായി. സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും വെളുത്ത കട്ടിയുള്ള ദ്രാവകവും കണ്ടെത്തിയിട്ടുണ്ട്. രക്തവും സ്രവങ്ങളും കൂടുതൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം ആർജിക്കർ മെഡിക്കൽ കോളേജിൽ സമരക്കാർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 37 പേർ അറസ്റ്റിലായി. Kairali News, Delhi.